ഹോട്ടൽ പാഴ്സൽ ഊണിൽ അച്ചാറില്ല. ഉപഭോക്തൃ കോടതി വിധിച്ച എത്ര രൂപ എന്നറിയാം? മുപ്പത്തി അയ്യായിരം രൂപ ഈ ഹോട്ടലുകാരൻ കസ്റ്റമർ കൊടുക്കേണ്ടി വരും. ഏഹ് നിങ്ങൾ വിചാരിക്കും ഏഹ് അച്ചാറില്ലാത്തതിൻ്റെ കാരണത്താല എന്ന് നിങ്ങൾ ചിന്തിക്കും. കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് തമിഴ്നാട്ടിലാണ് നടന്നത്. ആരോഗ്യസ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഹോട്ടലിൽ നിന്ന് പാഴ്സൽ ഊണ് വാങ്ങിച്ചു. വീട്ടിലൊരു അവിടെ ഒരു റിലേറ്റീവിൻ്റെ കുറച്ച് ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പാഴ്സൽ ഊണ് വാങ്ങിച്ചു. ഇരുപത്തിയഞ്ച് പാഴ്സൽ ഊണാണ് ഒരു ദിവസം വാങ്ങിച്ചത്. അപ്പോൾ ആ ഇരുപത്തഞ്ച് പാഴ്സൽ ഊണിലും അച്ചാറുണ്ടായിരുന്നു. ഒരു ദിവസം അവർ കഴിച്ചു. അപ്പോൾ പിറ്റേ ദിവസം ആ ഹോട്ടലിൽ നിന്ന് തന്നെ വാങ്ങിക്കാം, അച്ചാറൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിറ്റേ ദിവസം ആ ഹോട്ടലിൽ നിന്ന് തന്നെ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് പോയി വീണ്ടും വാങ്ങിക്കുകയാണ്. വീണ്ടും വാങ്ങിച്ച സമയത്ത് ഇവർ വീട്ടിൽ കൊണ്ട് നോക്കുമ്പോൾ അതിനകത്ത് ഒരു ഊണിലും അച്ചാറില്ല, ഇരുപത്തഞ്ച് ഊണിലും അച്ചാറില്ല. അപ്പോൾ ആരോഗ്യസ്വാമിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അച്ചാറുള്ളതുകൊണ്ടായിരിക്കും അവിടെ അവിടെ തന്നെ പോയി വീണ്ടും വാങ്ങിച്ചത്. അപ്പോൾ എന്ത് ചെയ്തു, നേരെ ഹോട്ടലിലേക്ക് പോകുന്നു. അപ്പോൾ ഇത് ഇന്നലത്തെ അച്ചാറുണ്ടായിരുന്നു, അച്ചാറില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ആ അച്ചാർ ഇന്ന് വയ്ക്കാൻ പറ്റിയില്ല, അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പറ്റില്ല, നിങ്ങളുടെ ഊണിൽ ഫുൾ ഊണിൽ അച്ചാറുണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ വാങ്ങിച്ചത്, അതുകൊണ്ട് അച്ചാർ വേണം എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി തർക്കമായി വൻ പ്രശ്നമായി. ഹോട്ടൽ ഉടമയാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷയമായി. അങ്ങനെ അച്ചാറും കിച്ചാറൊന്നുമില്ല, ഇവിടെ വേറെ പണിയൊന്നുമില്ല, നമ്മൾ അന്ന് നമുക്ക് അങ്ങനെ അച്ചാർ വയ്ക്കാൻ തോന്നി, ഇന്ന് അച്ചാർ വെച്ചു, ഇന്ന് അച്ചാറില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, നമ്മുടെ ആരോഗ്യസ്വാമി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ ഒരു രൂപ വെച്ചിട്ട് ഒരു ഒരു ഊണിൽ ഒരു അച്ചാറിന് ഒരു രൂപ വെച്ച് ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച് ഊണിന് ഇരുപത്തഞ്ച് രൂപ എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ചെന്ന് ഇവിടെ നമ്മളെ നമ്മളെ ഹോട്ടലിലോ ഇവിടെയുള്ള കടകളിലോ നമ്മളിവിടെ കേരളത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ എവിടെ പോയി ചെന്ന് പറഞ്ഞാൽ പറയും, അല്ല ഇവന് വട്ടാണല്ലേ, ഏഹ് എന്തിനടാ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ സമൂഹത്തിലുള്ളത്. അപ്പോൾ ആരോഗ്യസ്വാമി വിട്ടില്ല. ആരോഗ്യസ്വാമി പറഞ്ഞു ശരി ഓക്കെ നിങ്ങൾ തരണ്ട, നമ്മൾ വേറെ സെറ്റ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഉപഭോക്തൃ കോടതിയിൽ സമീപിച്ചു. അപ്പോൾ ഉപഭോക്തൃ കോടതി എന്ത് ചെയ്തു, കേസ് നടന്നു. ഉപഭോക്തൃ കോടതി വിധിച്ച എത്ര രൂപ എന്നറിയാം? മുപ്പതിനായിരം രൂപ ആരോഗ്യസ്വാമിക്ക് കൊടുക്കാൻ, അതായത് ഇദ്ദേഹത്തിന്റെ മാനസിക വിഷമത്തിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം കൂടെ ചേർത്ത് മുപ്പതിനായിരം രൂപയും കൊടുക്കാൻ പറഞ്ഞു. അതോടൊപ്പം നിയമ ചെലവിന് അയ്യായിരം രൂപ കൂടെ എക്സ്ട്രാ കൊടുക്കാൻ പറഞ്ഞു. ഏഹ് എന്നിട്ട് ഈ അച്ചാറിന്റെ വില ഉണ്ടല്ലോ ഇരുപത്തഞ്ച് രൂപ, അതും കൊടുക്കാൻ പറഞ്ഞു. ഇതാണ് കൺസ്യൂമർ കോർട്ട്, ഇതാണ് ഉപഭോക്തൃ കോടതി. നമ്മളൊരു മൊട്ട സൂചി വാങ്ങിച്ചിരുന്നാൽ പോലും അതിൽ മൊന ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് കംപ്ലൈന്റ് ചെയ്യാം. ഒരു മുട്ട സൂചി വാങ്ങിച്ചിട്ട് അതിലൊരു മൊന ഇല്ല, നമുക്ക് മൊന ശരിയായില്ല എന്നില്ല എന്നാണെങ്കിൽ നമുക്ക് നേരെ പോയി കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പാക്കറ്റ് മുട്ടസൂചി അതിൻ്റെ എക്സ്ട്രാ സംഭവങ്ങളെല്ലാം കൂടെ നമുക്ക് തരും. എന്ന് വെച്ചിട്ട് എല്ലാത്തിനും അല്ല, നമുക്ക് ചുമ്മാ ഈ മനഃപൂർവ്വം കൊണ്ട് എഴുതുന്നില്ല, അതിന് കറക്റ്റായിട്ട് തെളിവ്, ബില്ല്, കാര്യങ്ങളൊക്കെ വേണം. അത് വേറൊരു യാഥാർത്ഥ്യം കേട്ടോ. അതിൻ്റെ പുറകെ നമ്മൾ കുറേ അധ്വാനിക്കണം, കുറേ നടക്കണം, കുറേ അതിനും കുറച്ച് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിൽ നമ്മൾ ചിലവാക്കിയ പൈസയ്ക്ക് നമുക്കൊരു കറക്റ്റായിട്ടുള്ളൊരു സാധനം കിട്ടിയില്ല, അതേ മൂല്യമുള്ളൊരു സാധനം കിട്ടിയില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുക, ഉപഭോക്തൃ കോടതിയിൽ പോവുക, അതിൻ്റെ പൈസ നമ്മൾ വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ കണ്ടത് ആരോഗ്യസ്വാമി. അഥവാ ഇനി ഹോട്ടൽ ഉടമ കൊടുക്കാനായിട്ട് വൈകി കഴിഞ്ഞാൽ ഇത്ര ശതമാനം പലിശ വെച്ചിട്ട് അതും കൊടുക്കേണ്ടി വരും. ദിവസം പലിശ വെച്ചിട്ട് അല്ലെങ്കിൽ മാസം പലിശ വെച്ചിട്ട് അത് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ആ അച്ചാരം കൊടുത്താൽ പോരായിരുന്നു.
സംഭവം വേറെ കാര്യം പറഞ്ഞാൽ ഹോട്ടലുകളിൽ ചിലപ്പോൾ അച്ചാർ വയ്ക്കും, ചില ദിവസം അച്ചാർ വയ്ക്കില്ല, ചില ദിവസം അച്ചാറിന് പകരം വേറെ എന്തെങ്കിലും കറികളൊക്കെ വയ്ക്കും. അങ്ങനെയൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കസ്റ്റമേഴ്സും ചെല്ലുന്ന എല്ലാ കസ്റ്റമേഴ്സും ഒരുപോലെ ഇരിക്കില്ല എന്നുള്ളത് ഏത് കടക്കാരും ശ്രദ്ധിക്കുക. കടകളിൽ പഴയ സാധനങ്ങൾ വയ്ക്കുക, പഴയ ബേക്കറികളിൽ പഴയ സാധനം വയ്ക്കുക, ഇതൊക്കെ നിങ്ങളെങ്ങനെ വച്ച് പുലർത്തുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷേ ഈ വരുന്ന കസ്റ്റമേഴ്സ് ചിലർ നോക്കും, ചിലരങ്ങ് വിടും. പക്ഷേ ചിലർ നോക്കുന്ന ആൾക്കാർ, കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവൻ പോയി ഉപഭോക്തൃ കോടതിയിൽ നിന്ന് പൈസ വാങ്ങിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുമാവും. അതാണ് ഈ ഒരു വാർത്ത എന്ന് പറയുന്നത്. ഇത് ഞാൻ വെറുതെ പറഞ്ഞാൽ എന്താ മാതൃഭൂമി പത്രത്തിലുള്ളതാണ്, പത്രത്തിലുള്ള കറക്റ്റായിട്ടുള്ള ഒരു ന്യൂസാണത്. ഏഹ് ഞാൻ എൻ്റെ തമ്പനയിൽ അതിൻ്റെ പിക്ചർ ഞാൻ കൊടുത്തിട്ടുമുണ്ട്. ഏഹ് അതിൻ്റെ വാർത്ത നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് ഇതിന് തന്നെ ആഡ് ചെയ്തിരിക്കാം, ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഉപഭോക്തൃ കോടതി എന്ന് പറഞ്ഞാൽ ചില്ലറ കളിയൊന്നുമല്ല, അതാണ്. അതുകൊണ്ട് കടക്കാരൊക്കെ കസ്റ്റമറുടെ അടുത്ത് ഇടപെടാം. Customer is the king, customer രാജാവ് തന്നെയാണ്. കസ്റ്റമറുടെ അടുത്ത് ഇടപെടുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കണം. പിന്നെ മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഒരാളെ പൂട്ടാമെന്നുള്ള രീതിയിലൊന്നും കേസ് കൊടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. കറക്റ്റായിട്ടുള്ള തെളിവ് കാര്യങ്ങളൊക്കെ അതിനകത്ത് വേണമെന്ന് താനും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഉപഭോക്തൃ കോടതി <laughs> കളിച്ച കളിയല്ല, അതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.